ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന കഷ്ടപ്പാടാണ്. നിങ്ങൾ വിചാരിക്കും ഞങ്ങളൊക്കെ വൻ ഇതാണെന്ന്, പക്ഷെ എല്ലാവരും കൂടെ ഒരുമിച്ച് എത്തിച്ച് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്ന പാട് ഞങ്ങൾക്ക്. ഹലോ ഗൈസ്, അപ്പോ welcome back to my YouTube channel. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും അതിശക്തമായി തിരിച്ചെത്തിയിരിക്കുകയാണ് അല്ലേ? തിരുവോണ ദിവസമാണ് ഗൈസ് ഇന്നത്തെ. നിങ്ങളുടെ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ എവിടം വരെ എത്തിയെന്ന് വിചാരിക്കണം. ദാ ഇവൻ അതാണ് ഓണം കോസ്റ്റ്യൂമാണ്. നമുക്ക് ഓണമൊന്നും ഇല്ല.
ഓണമില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാം
ഓണാണ് വിചാരിക്കും, ഞങ്ങൾക്ക് ഓണമില്ല.
അതൊക്കെ അറിയാം. അപ്പൊ നമ്മളിന്ന് എല്ലാവരും കൂടെ കാണാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ കുഞ്ഞു ബ്ലോഗാണ് അപ്പൊ ഇന്നത്തെ വീഡിയോ. സോ let start. പോവാ. ഇത് ഓണം പ്രമാണിച്ചിട്ട് ആദ്യം എങ്ങോട്ടാടോ?
ഞങ്ങള് ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ.
യെസ്, ഓണമൊന്നുമില്ല, എന്നാലും ഓണം ആയതുകൊണ്ടല്ലേ കോസ്റ്റ്യൂം നമ്മൾ.
ഹായ്,
ശരി, അപ്പൊ അന്ന് അഖിലേട്ടനും കല്ലുവും ആഗൂനും എല്ലാവരെയും കാണാം.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
യെസ്, അപ്പൊ വിചാരിച്ചു നമ്മളുടെ വ്ളോഗൊന്നും ഇല്ലല്ലോ.
അടിച്ചു പൊളിക്കുന്നു. നമുക്ക് ഓണം ഇല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി സെലിബ്രേറ്റ് ചെയ്യുന്ന അവരിപ്പോ
ഓ ബൈ. അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ട് അവരിനെയൊക്കെ എടുക്കാം.
കാണാം.
ഓക്കെ. കസിന്റെ വീട്ടിലെത്തിയത് എന്തേ കാഴ്ച. ഇവൻ വന്നതേ തുടങ്ങി. ഹൈ, അലമ്പാക്കല്ലേ ആദ്യം. ഹായ് കല്ല, എന്താ പരിപാടി? എന്താ ഓണം പ്രമാണിച്ചിട്ട്? യെസ്, നമ്മളുടെ കസിൻസ് ഒക്കെ ഉണ്ട്. പ്രേമ ചേച്ചി ഹായ്, രാഗ ചേച്ചി ഹായ്, കേശോട്ടാ. ഓ, വെരി ബിസിയാണ് കേശവ്. നമ്മള് ബർത്ത്ഡേ സെലിബ്രേഷൻ
അത് നോക്കട്ടെ, എന്ത് സെറ്റപ്പ്.
വീഡിയോ ഓഫ് ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ ഊതണം കേട്ടോ. എന്റെ ഓണത്തിന്റെ ഔട്ട്ഫിറ്റ് കണ്ടോ? ഇതാണ് എന്റെ ഓണം പ്രമാണിച്ചിട്ടുള്ള ഔട്ട്ഫിറ്റ്. കുറച്ച് വെറൈറ്റി ആയിട്ട് ആദ്യം മുണ്ടെടുത്തപ്പോ ഞാന് ഈ ഒരു ഔട്ട്ഫിറ്റിലും സൂപ്പർ ആയിട്ടില്ല ഗൈസ്.
മതിരി മതിരി.
ഇതാ അടുണ്ട്. അയ്യോ അടു ഹായ്. ആരത്? ഇന്ന് ഞാൻ ബ്ലോഗ് എടുക്കണ്ട അറിഞ്ഞാ? അത്ഭുതകരമായിട്ട് വർഷങ്ങൾക്ക് ശേഷം. ഹാപ്പി ഓണം. നിങ്ങളെ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മള് എങ്ങനെയുണ്ടായിരുന്നു ഓണം സെലിബ്രേഷൻ?
ഓണം സെലിബ്രേഷൻ ഒന്നുമില്ല, വെറുതെ ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കുക, പോവുക.
ഇനി ആഗൂനെ കാണാനില്ല. ഇത് അങ്കിളുണ്ട്. അങ്കിളെ, ഞാൻ കുറെ നാൾക്ക് ശേഷം ബ്ലോഗ് എടുക്കാൻ തീരുമാനിച്ചു. ഇന്ന് നമ്മളെല്ലാവരും ഉള്ളത് കൊണ്ട്. എന്താണ് ഓണത്തിന്റെ വിശേഷങ്ങൾ? ഓണം കഴിഞ്ഞില്ലേ?
ഓണം കഴിഞ്ഞു, കുഴപ്പമില്ല.
നമ്മളിന്ന് ഗെറ്റ് ടുഗെദർ.
സായിയുടെ ബർത്ത്ഡേ.
യെസ്, അപ്പൊ നമ്മൾ ഗെറ്റ് ടുഗെദർ ആയി. ബാലോട്ടാ ഹാപ്പി ഓണം.
മൊബൈൽ മാറ്റിയാ പണി നിർത്തിട്ട് പോകും.
എന്നാ മൊബൈൽ ഓഫ് ചെയ്യട്ടെ. അപ്പൊ ഇനി ബാക്കി ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഓക്കെ ബൈ. ഇതൊന്നും ശീലമില്ലാത്തോണ്ടാണ്
ഓക്കെ, ചന്തു ബലൂണ് വീർപ്പിക്കും.
വീർപ്പിക്കാൻ ഉള്ള പരിപാടിയിലാണ്.
എല്ലാരും.
നിങ്ങൾ രണ്ടുപേരും
വീഡിയോ
പൊട്ടും. അതിപ്പോ
ഇതവനൊന്നും പേടിയില്ല.
ഇപ്പൊ വസുവിന്റെ അടുത്ത് പോയി പൊട്ടാനാണ് സാധ്യത.
എടാ എന്നടാ വസു, വസു ഇതിപ്പോ പൊട്ടുന്ന്. ഇതൊന്നും ഇവർക്കൊന്നും പേടിയില്ല, എനിക്ക് മാത്രം പേടി. മതി മതി.
ചന്തു പെട്ടൂല നീ.
എന്ത്?
ചന്തു വിളി കേട്ട് ചങ്കു ആവൂ.
ആ എന്താ പറഞ്ഞത്? ഓ ആ ശരി, നമ്മള് വെളി പോവാണ്. കെട്ടാനൊന്നും അറിയില്ല ഞാൻ.
അറിയില്ല. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ബൈ.
ഇതാരിത്? ആകു ഹായ്ഡാ, ഹാപ്പി ഓണം.
ഹായ് ഗായ്സ്, ഹാപ്പി ഓണം.
നിന്നെ കാണാണ്ട് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര സങ്കടമായിരുന്നു.
ലേ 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 ഐസായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഓണപരിപാടി? അയ്യോ ഇരുട്ടായി. ഇനി എന്താണ് ഓണം എങ്ങനെയുണ്ടായിരുന്നു?
ഇന്ന് നമുക്ക് ഓണത്തിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ പോകണം. എല്ലാവരുടെ ഓണം അങ്ങനെയാണ്, അതേപോലെ തന്നെ
പോവുകയാണ്. അതേപോലെയായിരുന്നു. ഞങ്ങൾ ഓണത്തിന്റെ വൈകിട്ടാണല്ലേ എന്ന് കണ്ടുപിടിച്ചു.
ഓണത്തിന് വൈകിട്ട് നമുക്ക്
ഇന്ന് വൈബാണ്, ഫുള്ള് സെറ്റാണ്. അതാണ് നമ്മൾ വ്ളോഗ് അല്ലേ? അത്രയൊക്കെയല്ലേ ഉള്ളൂ കാര്യങ്ങള്.
അത്രേ ഉള്ളൂ.
പണി ചെയ്, പണി ചെയ്, നടക്കട്ടെ. ഇതാ വരുന്നേട്ടൻ കണ്ടില്ലേ, പണി ചെയ്യുന്ന പോലെ അഭിനയിക്കുകയാണ്, പക്ഷെ യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യുന്നില്ല. വരുന്നേട്ടാ വരുന്നേട്ടാ, ഷർട്ട് ഒരു രക്ഷയില്ല.
ശരിയായില്ല.
ആ ലുക്ക്. ശരി പണിയെടുക്ക്. കേശുവേട്ട വ്ളോഗ് ഓണാക്കി പണി ചെയ്യുള്ളൂ. കേശുവേട്ട വ്ളോഗ് ഓണാണ്. വ്ളോഗ് ഓഫ് ചെയ്ത് അപ്പം നിൽക്കും. കച്ചറ ഉണ്ടാക്കല്ലേ എന്നൊക്കെ കല്ലു പറയാ.
കാറല്ല, സ്റ്റാർ നമ്മളെവിടെ വെക്കാൻ പോണ
സ്റ്റാറ് എന്റെ അവിടെ എവിടെയെങ്കിലും വെക്കേ.
സ്റ്റാർ എവിടെയാണ് വെക്കാൻ?
ഇവര് ഫുൾ അലമ്പാണ്. ഇവരിനെയൊക്കെ ആരെ പണി ചെയ്യാൻ ഏൽപ്പിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള പദ്ധതിയിലാണ്.
ഇത്ര നേരം അവരിവിടെ സെറ്റ് ചെയ്തതാണ് ഇത്, ഈ കാര്യങ്ങൾ മൊത്തം.
അതെ, സോ ശരിക്കും പണിയെടുക്കണത് ഇവരാണ് കേട്ടോ. ഞങ്ങൾ ഫുൾ ഷോ ആണ്.
നമ്മള് ഷോയ്ക്ക് വേണ്ടി നമ്മള്
പണിയെടുത്തത് വീഡിയോ ഓൺ ചെയ്തപ്പോ നിങ്ങൾ വന്നു.
ആ ഓൺ ചെയ്യുമ്പോഴായിരിക്കും എല്ലാവരും വരുന്നത്. അച്ഛൻ വരെ പണിയെടുക്കാൻ വരും. ആദ്യം ഞാൻ പറയട്ടെ, നീയും കല്ലും കൂടി വാ. നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇട്ടതാണ്. വയലറ്റ് വയലറ്റ് ഇങ്ങോട്ട് വാ. ഇതാ ഇവരിപ്പളാ കാണുന്നത്.
പോവാ.
അത് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണോ ഈ ഒരു വയലറ്റ് ആൻഡ് വൈറ്റ്?
ഞങ്ങള് അതായത് ഞങ്ങള് പ്ലാൻ ചെയ്തിട്ടല്ല.
ഞങ്ങളെ മൂന്നുപേര് പ്ലാൻ ചെയ്തത്.
നീ പ്ലാൻ ചെയ്തിട്ടാണോ? നമ്മള് അല്ലല്ലോ, നമ്മള് അറിയാണ്ട് തന്നെ ഇട്ടതാണ്.
നമ്മൾ പൊരുത്തല്ലേ കല്ലേ.
ഭയങ്കര പൊരുത്തമാണ് ഞങ്ങള് തമ്മില്.
നോക്കിതാ, നമ്മൾ നോക്ക്, ഇതാ ഇത് നോക്കിതാ, മൂന്ന് പേര്.
അപ്പൊ സെയിം കളറാണ് നമ്മള് മൂന്ന് പേരും സെയിം കളറാണ്.
രാവ്.
20 അല്ല,
20 4 കൊല്ലം മുന്നേ.
20ഒക്കെ കഴിഞ്ഞ്, 4 അല്ല കേട്ടാ, 3 കൊല്ലം മുമ്പ് 20ആയി.
സത്യം പറഞ്ഞു, പിന്നെ നുണ പറയണ്ട.
ഇത് ബൈ the by, ഇത് 2 ആണ്. സായുവിന് 2 വയസ്സായി. ഇപ്പൊ 2 ആണിത്. അല്ലേ, 2.
ഇന്ന് നമ്മൾ ഓണം ഇല്ലാത്തോണ്ട് ഓണപ്പൂക്കളൊന്നും കണ്ടിട്ട്. അമ്മമ്മ ഇതാരാ ഇട്ടത്? സജി അങ്കിളോ? സൂപ്പർ, അടിപൊളി. അതെ, ഇന്നിപ്പോ ഇവിടെ വന്നപ്പോൾ ഓണപ്പൂക്കളൊക്കെ കാണുന്നത്. ഇല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഫുൾ സ്റ്റോറി മാത്രമാണ് കാണുന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോ ഈ വർഷത്തെ ഓണപ്പൂക്കളം കണ്ടു, സൂപ്പർ ആയിട്ടുണ്ട്.
അഖിലേട്ടൻ ഫുള്ള് ഫാമിലി വൈബ്സ് ആയിട്ട് വിശേഷങ്ങൾ കാര്യങ്ങളും പറയണം. അതുകൊണ്ട് അഖിലേട്ടൻ മാത്രം അലമ്പുണ്ടാക്കണില്ല, ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവര് വിശേഷങ്ങൾ പറയാണ്. നമ്മളാണ് ഇവിടെ പരിപാടി. നമ്മളിന്ന് കുറച്ച് ഗെയിംസ് ഒക്കെ, അതാ കണ്ടില്ലേ, 32 വയസ്സായിട്ട് റിസ്ക് തപ്പുകയാണ് ഗെയിം കളിക്കാൻ വേണ്ടിട്ട്. ഇതാ കേശോട്ടാ, അതാ മനുഷ്യനാണ് റിസ്ക് തപ്പിക്കൊണ്ട് നടക്കുന്നത്. അത് അടുത്തത്, ഇത് 30 വയസ്സാണ്, മ്യൂസിക്കൽ ചെയർ സെറ്റ്.
ചന്ത വൈബുകൾ
കേശവന്റെ സ്ലോ മോഷൻ, എന്റെ അച്ഛന്റെ സ്ലോ മോഷൻ എടുത്തരുന്ന്.
അത് ഈ സൈഡിൽ ഇട്ടാ മതി. വീഡിയോന്റെ ഈ സൈഡിലിടാ.
അതല്ല ഇന്നെടുക്കാൻ പറഞ്ഞ ശരിക്കും ആഗ്രഹം ഉണ്ടെങ്കിലേ ഞാൻ അഭിനയിക്കുള്ളൂ. കമോൺ ഗൈസ്, ഞങ്ങൾ സ്ലോ മോഷൻ എടുത്തിട്ട് വരാം. ആ അച്ഛ കമോൺ, ഞാൻ ചെരുപ്പെടുത്തേ.
ആറ്റിറ്റ്യൂഡ് അച്ഛ ചിരിക്കണ്ട.
അച്ഛ നമ്മൾ ചിരിക്കണ്ട, സീരിയസ് ആയിട്ട് നടക്കണം, ഓക്കെ അല്ലേ?
വാ വാ വാ.
നമ്മൾ അങ്ങോട്ട് നോക്കാണ്. Ready, 1 2 3 start.
ദേഷ്യം ദേഷ്യം.
കട്ടക്കലിപ്പ്. അത് അങ്ങോട്ട് നോക്കിക്കോ, ആ കാറ് കണ്ടില്ല, നല്ല കാറില്ലേ, സൂപ്പർ.
ചിരിക്കണ്ട, ദേഷ്യം ദേഷ്യം.
ചിരിക്കണ്ട, അവനെ എപ്പോഴും നല്ല കാര്യമില്ല പറഞ്ഞിട്ട് ഞാൻ.
നല്ല കാറ് പറഞ്ഞ ചിരിക്കാൻ പാടുണ്ടോ? നമ്മൾ ആറ്റിറ്റ്യൂഡ്. ഗൈസ്, ഇതുപോലത്തെ അച്ഛന്മാര് നിങ്ങളുടെ അവിടെ ഉണ്ടെങ്കിൽ കമന്റ് ഉണ്ടാവില്ല, എന്നാലും ഞങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അച്ഛ നമ്മൾ സെറ്റ് അല്ലേ? ആ ഫുൾ ദേഷ്യത്തില് അത് ചിരിക്കണ്ട. എന്നാ പിന്നെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് എടുക്കാം അല്ലെ, ദേഷ്യം വേണ്ട. നമ്മളിങ്ങനെ പാടം അതങ്ങനെ ആ റെഡി 1 2 3 സ്റ്റാർട്ട്. പാടം പൂത്ത കാലം, അതാ കണ്ട ആട്ടിൻകുട്ടികൾ പാടാൻ വന്നു നീയും അല്ലേ. കുറച്ച് സ്റ്റാൻഡേർഡിൽ നോക്ക്. ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് അവസാനം ഈ ഒരു അവസ്ഥയിലെത്തി. പാവം സായു, ഈ വീഡിയോ ഒക്കെ വലുതായിട്ട് കണ്ടാൽ പടക്കം അല്ല ബലൂൺ പൊട്ടിച്ച് പേടിപ്പിച്ചത് കൊണ്ട് വേണ്ട, അത് ഇനി പൊട്ടിച്ച കേശോട്ടം നിന്നെ തല്ലും. അതാരാ? ഇവർക്കൊന്നും പേടിയില്ല. ഇവിടെ എന്തോ എനിക്ക് മാത്രം ഭയങ്കര ബലൂൺ പേടി. ആ അത് നമ്മളുടെ ഇന്നത്തെ പരിപാടിയുടെ മെയിൻ ആൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്ക് ക്യാം ആക്കി കാണിച്ചു തരാം. അതാ നമ്മളെ വ്യൂവേഴ്സ് ഒക്കെ ഇവിടെ സെറ്റാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മെയിൻ ആള്, ഓ അടിപൊളി ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ Sayu, main of the function. Sayu, Sayu എല്ലാവരെയും കണ്ട് ടെൻഷനായി. അവള് മുഖമേ കാണിക്കുന്നില്ല. ഫുൾ ക്യാമറ കണ്ടിട്ട് പേടിച്ചു.
ചന്തു ആന്റി ഇതാ.
നിന്റെ ചന്തു
Chandu aunty, Chandu aunty.
വാ പറയില്ല ഞാൻ. ചന്തു ചേച്ചി, ഇതെന്തായിരുന്നു? ആ ശരിക്കും ചേച്ചിയാണ്.
പിന്നെ അച്ഛൻ പറഞ്ഞ അപ്പൊ അതുവരെ നമുക്ക് വേറെ പാട്ട് കേൾക്കാം.
ഹലോ. മിഠായി മിഠായി രണ്ടെണ്ണം.
അവസാനം തീർന്നിട്ടല്ലോ.
അത് ജോലിക്കാർക്കുള്ളതാണ്.
ഐസ്ക്രീം കുട്ടികളെ കടന്നു വരൂ, കടന്നു വരൂ കുട്ടികളെ. ഐസ്ക്രീം കോണ് തരൂ, കോണ് തരൂ.
ഐസ്ക്രീം ചേട്ടന്റെ ജോലിയായി.
ആ ഐസ്ക്രീം കോണ് തരൂ, കോണ് തരൂ.
എനിക്ക് തരണേ.
നമ്മളെ ലൈറ്റിന്റെ ഓപ്പോസിറ്റ് ആണ്, അതാണ്.
അയ്യോ അയ്യോ, വസു നിൽക്കട്ടെ, വസുവിന് തരാട്ടാ.
നമ്മള് ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
അതിശക്തമായി ഞങ്ങൾ അങ്ങനെ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കാരണം ഇരുട്ടായി, ഫുഡൊക്കെ കഴിച്ചു, ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീട്. കല്ലു, എങ്ങനെയുണ്ടായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഒരു ഡേ?
വളരെ നല്ലൊരു ഡേ ആയിരുന്നു.
വളരെ അലമ്പുള്ളൊരു ഡേ ആയിരുന്നു എന്നാണ് എനിക്ക് പറയാൻ.
ഇത് വരുമ്പോ കാണാം ഇതിലെന്തൊക്കെ.
അതെ, എനിക്കറിയില്ല, എന്നാലും എല്ലാവരെയും കാണിക്കണം എന്നുള്ള എൻ്റെ ആ ഒരു ആഗ്രഹം കൊണ്ട് ഞാനിന്ന് എടുത്തൊരു വ്ളോഗാണ്. സോ അപ്പം ഇനി ഇതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് വ്ളോഗ് എടുക്കാൻ തോന്നട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ ഗൈസ് നിങ്ങൾ. കാരണം വ്ളോഗ് എടുക്കണൊക്കെ വിട്ടുപോയിട്ടൊന്നും അറിയണില്ല.
ഭയങ്കര മടിയാണ് ബ്ലോഗ്.
അതെ, എനിക്ക് പൊതുവേ ഞാനിപ്പോ ഭയങ്കര മടിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. സോ അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.